ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ പുറമെ ഞാൻ ആ ഒരു തമ്പനയിൽ കൊടുത്തിരുന്നല്ലോ, അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാണോ? അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ കണ്ടു കഴിയുമ്പോൾ നീല കളറിലുള്ള വെയിൻ പോലെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, വെരിക്കോസ് വെയിൻ ആണോ എന്നാണ് ഞാൻ അതിൻ്റെ അകത്ത് ചോദിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ ഒരു സംശയം നിങ്ങളിൽ എല്ലാവർക്കും, അതായത് ഇപ്പോൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കാണുന്ന എല്ലാവർക്കും കാണും. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അൻപത് ശതമാനം സ്ത്രീകളിലും ഈ പ്രശ്നമുണ്ട്. എന്ന് വെച്ച് പുരുഷന്മാരിൽ ഇല്ല എന്നല്ല പറഞ്ഞത്, സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ തന്നെ ഈ പറഞ്ഞ പ്രശ്നം അലട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുടെയും കാലുകൾ, അതായത് ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് എന്നെ തന്നെ കാണിക്കാനായിട്ട് വെരിക്കോസായിട്ട് കാണിക്കാൻ വരുന്ന പേഷ്യൻസിൻ്റെ കാര്യം തന്നെ പറയാം. ഇപ്പോൾ ചിലപ്പോൾ സ്ത്രീകളായിട്ടുള്ളവരോ പുരുഷന്മാരോ ആര് വന്നു കഴിഞ്ഞാലും പൊതുവെ ഇപ്പോൾ നമ്മുടെ ഈ കാലിൻ്റെ വണ്ണയിൽ വണ്ണയിലോ അല്ലെങ്കിൽ തുടയുടെ ആ ഒരു ജസ്റ്റ് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ നീല കളറിലുള്ള ചെറിയ വെയിൻസ് ഇങ്ങനെ തടിച്ച് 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 ഇങ്ങനെ ഒരു വല പോലെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഒരു പേടിയാണ്, ഇത് വെരിക്കോസ് വെയിൻ ആണോ, എൻ്റെ കാലിൽ വ്രണം വന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലഡ് ഇങ്ങനെ ലീക്ക് ആവുന്നത് പോലെയൊക്കെ കണ്ടിട്ടുണ്ട് ആളുകൾ പറയും ഇതിങ്ങനെ തടിച്ച് മുഴകൾ പോലെ വന്ന് കാലിൽ ഭയങ്കര നീര് വരും, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് വന്ന് സംശയം ചോദിക്കാറുണ്ട്, ഇതിന് മരുന്നുണ്ടോ ഡോക്ടറെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ മെയിനായിട്ട് പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ കാലിൻ്റെ അകത്ത് നീല നിറത്തിൽ തടിച്ച് നിൽക്കുന്ന ചെറിയ വെയിൻസ് എന്താണ് എന്നും അതുപോലെ തന്നെ എന്താണ് വെരിക്കോസ് വെയിനും ഇതും തമ്മിലുള്ള വ്യത്യാസം, വെരിക്കോസ് വെയിൻ ആയാലും ഈ രീതിയിലുള്ള പ്രശ്നങ്ങളായാലും നമ്മൾ എന്ത് തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ആണ്, അതായത് സർജറി ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് മാറ്റാനായിട്ട് സാധിക്കുമോ? കാരണം എല്ലാവർക്കും സർജറിയാണ് ആദ്യം ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ നമ്മളിത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യവും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ മെയിൻ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള രക്തക്കുഴലുകളാണുള്ളത്. എന്താണ്? ശുദ്ധരക്തം കൊണ്ടുപോകുന്ന, അതായത് ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തെയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശുദ്ധരക്തം കൊണ്ടുപോകുന്ന വെസൽസ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആർട്ടറികളെന്നും, എന്നാൽ ഈ ശുദ്ധരക്തം അവിടെ എത്തി അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് അശുദ്ധരക്തമായിട്ട് ഇത് നമ്മുടെ ഹാർട്ടിലേക്ക് തിരിച്ചു വന്ന് പ്യൂരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹൃദയത്തിലേക്ക് രക്തത്തെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് എത്തിക്കുന്ന വെയിൻസ് ഉണ്ട്. അപ്പോൾ വെസൽസ് ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ വെയിൻസ് എന്ന് പറയാം. അതാണ് വെരിക്കോസ് വെയിൻ എന്നല്ലേ പറയും, വെരിക്കോസ് ആർട്ടറി നമ്മൾ പറയാറില്ലല്ലോ. അപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ ശരീരത്തിന്റെ ഭാഗത്തുനിന്ന് ഹൃദയത്തിലേക്ക് വരുന്ന ആ വെയിൻസിലുണ്ടാവുന്ന ചെറിയ ബ്ലോക്കുകൾ, അതായത് നമ്മളെ ഈ വെയിൻസ് ആർട്ടറി നല്ല ഓപ്പൺ ആയിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ വെയിൻസിൽ നിന്ന് പെട്ടെന്ന് ബ്ലഡ് നമ്മുടെ ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്ത് കയറാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ വാൽവുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഇലാസ്റ്റിസിറ്റി ഉള്ള ഒരു കുഴലിൽ കൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ ഈ കുഴലിൻ്റെ ഇലാസ്റ്റിസിറ്റി സ്വാഭാവികമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടോ ഇല്ലെങ്കിൽ ഈ വാൽവുകൾക്കുണ്ടാവുന്ന തകരാറുകൾ കൊണ്ടോ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വെരിക്കോസ് വെയിൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ പറയുന്ന വെയിൻസിലുണ്ടാവുന്ന ഡാമേജസ് കൊണ്ടാണ് നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാവാനുള്ള കാരണം. ഇനി ഇങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ പലപ്പോഴും ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസ് നമ്മളോട് പറയുന്ന ലക്ഷണങ്ങൾ: ഒന്ന്, കാലിൻ്റെ പല ഭാഗത്തായിട്ട്, അതായത് വണ്ണയിലും മറ്റുമായിട്ട് ഭയങ്കരമായിട്ടുള്ള കഴപ്പ്, കാല് തറയിലേക്ക് കുത്താൻ പറ്റുന്നില്ല, ചുട്ടുനീറ്റൽ പോലെ അനുഭവപ്പെടുന്നുണ്ട്, എന്തോ മുളക് അരച്ച് തേച്ചതുപോലെയാണ് കാലിൽ തോന്നുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് ഭയങ്കരമായിട്ടുള്ള നീരും പച്ച നിറത്തിലോ നീല നിറത്തിലോ ഇല്ലെങ്കിൽ ഒരു പർപ്പിൾ കളറിലോ ഒക്കെ ആയിട്ടും വെയിൻസ് ഇങ്ങനെ തടിച്ച് പൊങ്ങി ചെറിയ മുഴകൾ അല്ലെങ്കിൽ കുമിളകൾ പോലെ നമ്മുടെ കാലിൻ്റെ പുറമേ കാണാൻ പറ്റുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് പോകും. ഇത് രാത്രി സമയത്ത് വേദന ഭയങ്കരമായിട്ട് കൂടുന്ന ഒരു ലക്ഷണമായിരിക്കും എല്ലാവർക്കും കാണുന്നത്. രാവിലെ നമുക്ക് വേദന അത്ര കാര്യം ജോലിയൊക്കെ ചെയ്ത് നടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതൊന്നും ചിന്തിക്കത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും കാണും. ഇനി ഈ പറഞ്ഞ പ്രോബ്ലം കൂടുതലായിട്ടും ആർക്കാണ് ഉണ്ടാവുന്നത്? ഇപ്പോൾ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് എനിക്ക് വരുന്ന പേഷ്യൻസ് കോമൺ ആയിട്ട് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ, നഴ്സ്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഹെൽത്ത് വർക്കേഴ്സ്, നഴ്സ്, അങ്ങനെയുള്ള ആൾക്കാർ, മിലിറ്ററിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ, ഹോട്ടലിലോ മറ്റ് കടകളിലോ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതിനൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, പാചകത്തിൻ്റെ ജോലിക്ക് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ പോലീസിലുള്ള ആൾക്കാർ. അതായത് പൊതുവെ ഈ ഭാരം എടുക്കുക അല്ലെങ്കിൽ ഒരുപാട് സമയം നിൽക്കുക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് പൊതുവേ ആളുകൾ, അതായത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ ബസ് കണ്ടക്ടർമാർ, ഡ്രൈവേഴ്സ്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ജോലിയുടെ ഒരു പാറ്റേൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു പാറ്റേൺ, അതായത് ജോലി അനുസരിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ഈ വെയിൻസ് തന്നെ സൂപ്പർഫിഷ്യലായിട്ട്, അതായത് നമ്മുടെ കാലിൻ്റെ പുറമേയുള്ള ഭാഗത്ത് കാണപ്പെടുന്ന സൂപ്പർഫിഷ്യൽ വെയിനും അകത്തുകൂടി പോകുന്ന മെയിൻ ആയിട്ടുള്ള ഡീപ്പ് വെയിൻസും ഉണ്ടാവും. എപ്പോഴും വെരിക്കോസ് ഉണ്ടാവുന്നത് നമ്മുടെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള വെയിൻസിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ചെറിയ ചെറിയ ബ്ലോക്കുകൾ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ഇത് ഈ ഒരു വേദനയും മറ്റുമൊക്കെ കുറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്, ആഹാരത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം, ഇനി അതിൻ്റെ ചികിത്സ എന്താണ്, ഈ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാം. ഒന്നാമത്തേത്, നമ്മുടെ കാലിൻ്റെ മുകൾ ഭാഗത്ത് നിന്നിട്ട്, അതായത് നമ്മൾ മുകൾ ഭാഗത്തേക്കാണല്ലോ ബ്ലഡ് പോകാനുള്ളത്, അപ്പോൾ താഴെ പാദത്തിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് പോകണം. പക്ഷേ നമ്മുടെ ശരീരത്തിലെ മറ്റ് വെസൽസിനേക്കാളും കൂടുതലായിട്ട് ഒരു പ്രഷർ വേരിയേഷൻ നമ്മുടെ ഈ പറയുന്ന കാലിൻ്റെ ഭാഗത്തുള്ള വെയിൻസിന് ഉണ്ടാവും. അപ്പോൾ ഈ കാരണം കൊണ്ട് അവിടെ പ്രഷർ എപ്പോഴും കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പരമാവധി നിന്നുകൊണ്ടുള്ള ജോലികൾ ഒഴിവാക്കുക. ഇനി അങ്ങനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഇരിക്കുന്ന ഒരു ശീലം നമ്മൾ കൊണ്ടുവരിക. അതും കാല് കുറച്ച് നീട്ടി വെച്ചിട്ട് ഉയർത്തി വെച്ചിരിക്കുന്ന രീതിയാണ് കൊണ്ടുവരാനുള്ളത്. ഇപ്പൊ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരു പില്ലോയുടെ ഹൈറ്റ്, പില്ലോ എന്ന് പറയുമ്പോൾ ചിലർ ഇത്രയുള്ള വലിയ പില്ലോയൊക്കെ നോക്കിയിട്ട് എടുത്ത് വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ കുഴപ്പമുണ്ടാവുന്ന പോലെ തന്നെ നടുവിനും കൂടെ കംപ്ലൈൻറ്റ് വരാനാണ് സാധ്യത. അതുകൊണ്ട് പില്ലോ വെക്കുക എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ ഒരു ചെറിയ തെറ്റുണ്ട്. അതായത് നമ്മൾ കിടക്കുന്ന പ്രതലത്തേക്കാൾ കുറച്ചുകൂടി ഉയർന്ന്, അതായത് നടുവിന് മുകളിലേക്ക് പോകാത്ത രീതിയിൽ ചെറിയ, അതായത് ഒരു നോർമൽ ഡബിൾ ബെഡ്ഷീറ്റാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ മടക്കിയിട്ട് ഒരു നാല് അല്ലെങ്കിൽ ഒരു ആറായിട്ട് മടക്കി ഒരു ഏകദേശം ഒരു ഈ ഒരു ഹൈറ്റ് വരുന്നത് പോലെ വെച്ചിട്ട് അതിൽ വേണം നമ്മൾ കാല് വെച്ച് കിടക്കാനുള്ളത്. അല്ല നല്ല ഹൈറ്റിൽ വെച്ചാൽ നടുവേദനയും കൂടി വരും. അതുകൊണ്ട് ആദ്യമേ അതൊക്കെ പറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് കംപ്രഷൻ സ്റ്റോക്കിങ്സ് വാങ്ങാനായിട്ട് കിട്ടും. അതായത് നമ്മുടെ കാലിൽ ഈ സോക്സ് പോലെ നമുക്ക് ഇടാൻ പറ്റുന്ന, ഞാൻ അതിൻ്റെ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു രീതിയിൽ ജസ്റ്റ് ഇവിടെ ഫോട്ടോ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമുക്ക് സ്റ്റോക്കിങ്സ് ഉപയോഗിക്കാം. ഇനി ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ നമ്മൾ പരമാവധി ഈ രോഗമുള്ളവർ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നടക്കുന്ന ശീലം, അമിതമായിട്ട് വ്യായാമം ചെയ്യുന്ന ശീലം ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരണം. പിന്നീട് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്തേക്ക് വരുമ്പോൾ നമ്മൾ പഞ്ചസാര ഒഴിവാക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ വെരിക്കോസിൻ്റെ കണ്ടീഷനിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ ഉപ്പിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക, ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ മാക്സിമം ഒന്ന് കുറയ്ക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളും. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ കാലിൻ്റെ മസിലുകൾ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് മസാജ് ചെയ്യുന്ന രീതിയിലും കൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേദന രാത്രിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതായത് പിണ്ടതൈലം. നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇതിനെപ്പറ്റി ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ മരുന്നുകളെയും മറ്റു കാര്യങ്ങളെയും പറ്റിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പിണ്ടതൈലം നമ്മൾ ഏതെങ്കിലും ഒരു ആയുർവേദ ഫാർമസിയിൽ നിന്ന് വാങ്ങുക. അത് വാങ്ങിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് മുകൾ ഭാഗത്തേക്ക്, സാധാരണ എണ്ണ നമ്മൾ മുകളിൽ നിന്ന് താഴേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് മുകൾ ഭാഗത്തേക്ക് നമ്മൾ മസാജ് ചെയ്യുക. അങ്ങനെ മസാജ് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഫാമിലിയിൽ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചാലും മതി. അപ്പോൾ ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. കാരണം നമ്മുടെ വെയിൻ്റെ ഡയറക്ഷൻ മുകളിലോട്ടായതുകൊണ്ട് നമ്മുടെ ഹെയറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വേണം നമ്മൾ മസാജ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതൊരു നോർമലായിട്ടുള്ള ചികിത്സയാണ്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ വീട്ടിലെ പ്രതിരോധ മാർഗങ്ങളാണ്. ഇനി ഇതിന് വേണ്ട ടെസ്റ്റും നമുക്കിതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യമാണ് വരുന്നത്. സാധാരണ നമ്മൾ എപ്പോഴും ഇത്തരത്തിലുള്ളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളത് വെച്ചുകൊണ്ടിരിക്കരുത്. അതായത് നമ്മൾ ഇത് ട്രീറ്റ് ചെയ്യാതെ പൊയ്ക്കൊണ്ടിരിക്കും തോറും രോഗം കൂടിക്കൂടി വരും. പിന്നീട് ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത ഒരു രോഗമായിട്ട് മാറും. ചിലപ്പോൾ ഇതൊക്കെ പൊട്ടി അതിനുശേഷം നമുക്ക് വെരിക്കോസ് അൾസറായിട്ട് മാറാം. ചിലപ്പോൾ ബ്ലഡ് വരുന്ന പോലെ ബ്ലീഡ് ചെയ്യുന്നത് പോലെയും കാല് ഭയങ്കരമായിട്ട് വണ്ണം വെക്കുന്ന പോലെയൊക്കെ ആവും. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഡോക്ടറെ കാണുക. അതിനുശേഷം ഇത് വെരിക്കോസിൻ്റെ ഏത് ഗ്രേഡാണ് എന്നാണ് ചെക്ക് ചെയ്യാനുള്ളത്. ഏത് ഗ്രേഡാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഈ സൂപ്പർഫിഷ്യലായിട്ട് നമുക്ക് കാണുന്ന സ്പൈഡർ വെയിൻസ് പോലെ കാണും. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് തടിപ്പുകൾ പോലെ വരുന്ന രീതിയിലേക്ക് കാണാം. മൂന്നാമതാവുമ്പോൾ അതിൻ്റെ അകത്ത് നീരും കൂടി വരും. നാലാമതാവുമ്പോൾ കളർ ഡിഫറൻസ് വന്നു തുടങ്ങും. പിന്നുള്ള സ്റ്റേജുകളിലാണ് നമുക്ക് ഈ മുറിവുകളും മറ്റുമൊക്കെ വരുന്നത്. അതായത് കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഡോക്ടറെ കണ്ടതിന് ശേഷം ഏത് ഗ്രേഡാണെന്ന് നോക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ ഡിസൈഡ് ചെയ്യും. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഡോപ്ലർ എന്ന് പറയുന്നൊരു സ്കാൻ ഉണ്ട്. അതായത് നമ്മുടെ വാസ്കുലാരിറ്റി ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഇതിൻ്റെ പ്രഷർ, അതായത് അതിൻ്റെ വിസ്കോസിറ്റി എങ്ങനെയാണ്, അതിൻ്റെ അകത്തുള്ള നമ്മളെ വ്യാപ്തം എത്ര ഉണ്ട് മുതലായിട്ടുള്ള കാര്യങ്ങളും, ഇതിൻ്റെ ആ ബ്ലഡ് സപ്ലൈ പ്രോപ്പറായിട്ട് തന്നെയാണോ പോകുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അൾട്രാസൗണ്ട് ഡോപ്ലർ സ്കാനിലൂടെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സിരാവേദം എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് ഒരു നീഡിൽ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് ഇട്ടിട്ട് കെട്ടി നിൽക്കുന്ന ബ്ലഡ് നമുക്ക് പൂർണ്ണമായിട്ടും പുറത്തേക്ക് എടുത്ത് മാറ്റാൻ പറ്റും. ഇനി രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലീച്ച് തെറാപ്പി എന്ന് പറയും. അതായത് കുളയട്ട ചികിത്സ. അതായത് നമ്മൾ ഈ പറയുന്ന ആ ഒരു വെയിൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അവിടെ നമ്മൾ കുളയട്ടയെ കൊണ്ട് കടിപ്പിക്കുമ്പോൾ ഈ കുളയട്ട പൂർണ്ണമായിട്ടും ഈ ബ്ലഡിനെ കുടിക്കും. അതായത് നമ്മളൊരു നീഡിലിടുമ്പോൾ ഒരു പരിധി വരെ നമുക്ക്, അതായത് ഒരു ഫോഴ്സ് നമുക്ക് എക്സേർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് കുളയട്ടേനെ ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ കുളയട്ടയ്ക്ക് ഒരു പ്രഷറുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യും, ആ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ട് ഈ ബ്ലഡ് ഇങ്ങനെ സക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രഷറും ഉണ്ട്, ആ ഭാഗത്തുള്ള അശുദ്ധ രക്തം പൂർണ്ണമായിട്ട് വരും, വാസ്കുലാരിറ്റി നോർമലാവും, പുറത്തുള്ള ശുദ്ധരക്തം ഈ ഭാഗത്തേക്ക് വരും, ഇൻഫെക്ഷൻസ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ പറയുന്ന കുളയേട്ട ചികിത്സയും ചെയ്യാൻ പറ്റും. ഒരുപാട് പേർക്ക് വളരെ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വ്യത്യാസം വന്ന്, അതായത് രോഗം പൂർണ്ണമായിട്ട് മാറിയെന്നല്ല, എങ്കിലും നല്ല രീതിയിൽ നമുക്കിതിനെ കുറച്ച്, അതായത് ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിലേക്ക് പോകും. തുടക്കത്തിലൊക്കെ ആണെങ്കിൽ പിന്നെ ഇതിന് മരുന്നുകൾ തന്നെ ധാരാളമാണ്, മരുന്നിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിൽ തന്നെ മാറും. പക്ഷേ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലേക്ക് പോയാൽ നമുക്കിപ്പോൾ ഊണ്ട്, അതായത് ഒരുപാട് വ്രണങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റിലൂടെ വളരെ എഫക്റ്റീവായിട്ട് മാറ്റാൻ പറ്റും. എപ്പോഴും ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ചെയ്യുന്ന ഡോക്ടർ ട്രെയിൻഡ് ആണോ എന്നൊരു കാര്യം നോക്കുക. അതായത് പുള്ളി ഇത് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് മാത്രമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഈ വെരിക്കോസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. എപ്പോഴും അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഡോക്ടറെ നേരിട്ട് കണ്ടിട്ട് മാത്രമായിരിക്കണം എപ്പോഴും അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഡിസൈഡ് ചെയ്യാൻ. കോംപ്ലിക്കേഷൻ ഉണ്ടാക്കരുത്, വെച്ചുകൊണ്ടിരുന്ന് രോഗം മൂർച്ഛിപ്പിക്കരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയമായിട്ട് എന്ത് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്കത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.